ഹലോ ഫ്രണ്ട്സ്, ഫിഷ് സൈക്കോൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ട കാഴ്ച രണ്ട് മൂന്ന് പിള്ളേർ ഇവിടുത്തെ കാനയെന്ന് മീൻ പിടിക്കണ. അത് നമ്മുടെ ഗപ്പീസാട്ടോ അവർ കൂടുതലും പിടിക്കേണ്ടത് ഇവിടുന്ന്. അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ അവരെ കൂടെ ചേർന്ന് കുറച്ച് ഗപ്പീസിനൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കിട്ടണ്ടായത് നല്ല കളറുള്ള ഗപ്പീസാണ്, ടൈലൊക്കെ ഉള്ള സാരി വാലിനും കിട്ടുണ്ടായി. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് അവർ തന്നു കേട്ടോ. അപ്പോൾ നമ്മളവരെ കൂടെ ചേർന്ന് കുറച്ച് ഗപ്പീസിനൊക്കെ പിടിച്ചു. നമ്മൾ വരുന്നേക്കാളും മുമ്പായിട്ട് അവർ കുറേ ഗപ്പീസിനെ പിടിച്ച് നമ്മൾ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വന്നപ്പോൾ ഒരെണ്ണം കോരി പിടിച്ചാട്ടത് കണ്ടില്ലേ. ഇനിയുണ്ട് കേട്ടോ ഇഷ്ടം പോലെ ഗപ്പീസ് ഈ ചാലിൽ കിടന്ന് നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ പാടത്തേക്കൊക്കെ വെള്ളം പോണൊരു കാനയാട്ടാ. അപ്പോൾ മഴ പെയ്തപ്പം ഈ കാനയ്ക്ക് എങ്ങനെയാണെന്നറിയില്ല, എവിടുന്നോ കയറി വന്നാട്ടത്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറുള്ള ഗപ്പീസാട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ അവർക്ക് കുറേ മീനെ പിടിച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കുറേ കുട്ടികൾ കിടന്ന് നടക്കണ്ട കേട്ടോ. കണ്ട രണ്ട് കുട്ടികളെ നമുക്ക് പിടിച്ചിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് തന്നെ ഇട്ടിട്ടാ നമ്മളത്. എന്തായാലും വലുതാൻ വേണ്ടി അതിൽ തന്നെ ഇട്ടു. ഗൈസ്, അപ്പോൾ ഇതിൽ വീണ്ടും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ടൈലുള്ള സാരി വാലിനാട്ടോ.